ജീവിതത്തിൽ വിഷമഘട്ടങ്ങൾ പലതുമുണ്ടാകും. അതൊരു പക്ഷേ സാമ്പത്തികമോ ആരോഗ്യപരമോ ആകാം. അവയെ എങ്ങനെ കൈകാര്യം ചെയ്യുന്നുവെന്നതിലാണ് വിജയമൊളിഞ്ഞിരിക്കുന്നത്. വളരെ ചുരുക്കം ആളുകൾക്ക് മാത്രമാണ് ഇത്തരം സാഹചര്യങ്ങളിൽ തിരിച്ചു വരാനും മറ്റുള്ളവർക്കൊരു മോഡലായി വളരാനും സാധിക്കാറുള്ളത്. അത്തരത്തിലൊരു മികച്ച ഉദാഹരണമാണ് കനിക ട്രെഗിവാൾ എന്ന ഇന്ത്യൻ യുവതി. ഇന്ത്യയിലെ ഒരു ഗ്രാമീണ വനിത എന്ന ലേബലിൽ നിന്ന് രാജ്യത്തെ ഏറ്റവും ധനികയായ സ്ത്രീ എന്ന നിലയിലേക്ക് വളരാൻ അവൾക്ക് സാധിച്ചു. അതും ബഹുഭൂരിപക്ഷവും മുട്ടുമടക്കുന്ന ക്യാൻസർ എന്ന മഹാവ്യാധിയെ തോൽപ്പിച്ചാകുമ്പോൾ പറയേണ്ടതുണ്ടോ? മുപ്പത്തിമൂന്നാം വയസ്സിൽ പത്തിലധികം ജെറ്റ് വിമാനങ്ങൾ സ്വന്തമാക്കാൻ കനികയ്ക്ക് സാധിച്ചിട്ടുണ്ട്. നാനൂറ്റി ഇരുപത് കോടി രൂപയിലധികമാണ് ഇന്നവളുടെ ആസ്തി. ഈ വിജയത്തിനെല്ലാം കാരണം jetsetgo എന്ന സംരംഭം തന്നെ. ഒരു മാർവാരി കുടുംബത്തിൽ ജനിച്ച കനിക ലൗഡെയിലെ ലോറൻസ് സ്കൂളിലാണ് പഠിച്ചത്. കോവൻട്രി യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ബിരുദം നേടി. രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് jetsetgo എന്ന സ്റ്റാർട്ടപ്പിന് തുടക്കമിടുന്നത്. ഏകദേശം ഒരു ലക്ഷം ഫ്ലയർമാരെ നിയന്ത്രിക്കുന്ന ഇന്ത്യയിലെ ആദ്യത്തെ എയർക്രാഫ്റ്റ് ലീസിംഗ് കമ്പനിയാണ് jetsetgo. ഇതിനകം ആറായിരം വിമാനങ്ങൾ സർവീസ് വിജയകരമായി പൂർത്തിയാക്കാൻ കമ്പനിക്ക് സാധിച്ചു. ചാർട്ടേഡ് വിമാനങ്ങളും ഹെലികോപ്റ്ററുകളും കൈകാര്യം ചെയ്യുന്നൊരു പ്ലെയിൻ അഗ്രഗേറ്റർ സ്റ്റാർട്ടപ്പാണ് jetsetgo. വെറും ഇരുപത്തിമൂന്നാം വയസ്സിൽ ക്യാൻസറിനെ കീഴടക്കിയ പോരാളിയാണ് കനിക. അങ്ങനെയുള്ള അവളുടെ മനഃശക്തി പ്രത്യേകം പറയേണ്ട കാര്യമില്ലല്ലോ. സ്വപ്രയത്നം കൊണ്ട് സമ്പാദിച്ച അയ്യായിരത്തി അറുന്നൂറ് രൂപയായിരുന്നു അവളുടെ മൂലധനം. ഇതുവച്ച് ചാർട്ടേഡ് വിമാനങ്ങൾ ബുക്ക് ചെയ്യാനുള്ള ഒരു ആപ്പ് അവൾ നിർമ്മിച്ചു. ഹുറൂൺ റിച്ച് ലിസ്റ്റിൽ ഇടം നേടിയ ഏറ്റവും ധനികയായ ഇന്ത്യൻ സ്ത്രീ എന്ന ഖ്യാതിയും കനികയ്ക്ക് സ്വന്തമാണ്. ഹൈദരാബാദ് ആസ്ഥാനമായുള്ള ഒരു ബിസിനസ്സുകാരനെയാണ് അവൾ വിവാഹം കഴിച്ചിരിക്കുന്നത്. ഇന്ത്യൻ സർക്കാരിന്റെ ദേശീയ സംരംഭകത്വ അവാർഡും വേൾഡ് എക്കണോമിക് ഫോറത്തിന്റെ യുവ ഗ്ലോബൽ ലീഡേഴ്സും ഉൾപ്പെടെ നിരവധി പുരസ്കാരങ്ങൾ അവൾ ചെറുപ്രായത്തിൽ തന്നെ സ്വന്തമാക്കിയിട്ടുണ്ട്. ക്യാൻസർ എന്ന മഹാവ്യാധിയുടെ ചൂട് ചെറുപ്രായത്തിലെറിഞ്ഞ അവൾ കാരുണ്യ പ്രവർത്തനങ്ങളിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. jetsetgoയിൽ നിന്നുള്ള മൊത്തം സർവീസുകളുടെ വരുമാനത്തിൽ നിന്ന് അഞ്ചു ശതമാനം മെഡിക്കൽ ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കുന്നു. കോവിഡ് കാലത്ത് മികച്ച നിലയിൽ പിടിച്ചു നിൽക്കാനും ജീവനക്കാരെ സംരക്ഷിക്കാനും അവൾക്ക് സാധിച്ചിരുന്നു. കോവിഡ് കാലത്ത് ഒരു ജീവനക്കാരെ പോലും പിരിച്ചുവിടേണ്ട അവസ്ഥ കനികയ്ക്ക് ഉണ്ടായിട്ടില്ല. നിലവിൽ ഇലക്ട്രിക്കൽ വെർട്ടിക്കൽ ടേക്ക് ഓഫ് എന്ന സംവിധാനം കാര്യക്ഷമമായി നടപ്പാക്കാനുള്ള ശ്രമത്തിലാണ് കമ്പനി. ലംബമായി പറന്നുയരാനും ലാൻഡിങ്ങിനും വിമാനങ്ങളെ പ്രാപ്തമാക്കുന്ന സാങ്കേതിക വിദ്യയാണിത്. വില കുറഞ്ഞ വിമാനയാത്രകൾ വാഗ്ദാനം ചെയ്യാനും jetsetgoയ്ക്ക് സാധിക്കുന്നുണ്ട്.